ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഏപ്രിൽ 23-ആണ്. അപ്പോൾ എന്തിനാ ഫിസിയോതെറാപ്പി എന്ന് ചോദിച്ചാൽ, 2 വർഷം മുമ്പ് ഞങ്ങളുടെ ഫാമിലി മൊത്തം ആക്സിഡന്റ് ആയെന്ന് ഏതൊക്കെയോ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഫീമർ പൊട്ടിയിരുന്നു. അപ്പോൾ അവിടെ കമ്പി ഇട്ടിരുന്നു കേട്ടോ. കമ്പി എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് ഇട്ടിരുന്നു. 8 സ്ക്രൂ ഒക്കെ മുറുക്കി പ്ലേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഇപ്പോൾ റിമൂവ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോഴല്ല കേട്ടോ, 1.5 വർഷത്തിന് കഴിഞ്ഞ് റിമൂവ് ചെയ്യാൻ പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് സമയവും പിന്നെ ചെറിയ കുട്ടിയും അതിരിക്കുട്ടൻ ചെറുതായിരുന്നില്ലേ, അതുകൊണ്ടൊക്കെ കൂടെ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു.
Accident നടന്ന സമയത്ത് അഗ്രിക്കുട്ടന് ഞാൻ 7 months pregnant ആയിരുന്നു കേട്ടോ. കാലിലെ മസിൽസൊക്കെ ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫിസിയോതെറാപ്പി ചെയ്തത്. അപ്പോൾ അത് അങ്ങാടിപ്പുറത്തൊരു ഫിസിയോതെറാപ്പി സെൻറ്ററിലാണ് ചെയ്തത്.
അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും അച്ചും കൂടെ കുറച്ച് പർച്ചേസൊക്കെ നടത്തി കേട്ടോ. പിന്നെ അവന് ഇവിടെ പെരിന്തൽമണ്ണ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ പെരിന്തൽമണ്ണ വന്ന്, അപ്പോൾ ഞാൻ കട്ട പോസ്റ്റായിട്ട് അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനവിടെ കാർവിലൊക്കെ കയറിയിട്ട് എന്തൊക്കെയോ ആധാറിൻ്റെ എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിറ്റേ ദിവസം 24-ാം തീയതി നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോവുകയാണ് കേട്ടോ. 24-ാം തീയതി അഡ്മിറ്റ് ആവാൻ പോവാണ്. 25 ഏപ്രിൽ 25-നാണ് സർജറി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി രാവിലെ ഒരു 9 മണിക്ക് ഹോസ്പിറ്റലിലേക്ക് തിരിക്കുകയാണ്. ഇതാ അച്ചുമോണ്ട്, പിന്നെ ചാരുവും അതിരിക്കുട്ടനൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാബേട്ടന് പുറത്തിറങ്ങിയാൽ നമ്മൾ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബാബേട്ടൻ അവിടെ എന്തൊക്കെയോ ഒരുക്കി വെക്കുകയാണ്, ഒക്കെ റെഡിയാക്കാൻ. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ ഒരുപാട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എക്സ്റേ, അതുപോലെ ബ്ലഡ് ടെസ്റ്റുകൾ, ECG, അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ അഡ്മിറ്റ് ആക്കുന്നത്. അപ്പോൾ ആ ടെസ്റ്റുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ, വീൽ ചെയറിൽ പോവാണ്. അപ്പോൾ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ EMS ഹോസ്പിറ്റലിലാണ് കേട്ടോ, പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എടുത്ത വീഡിയോസാണത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇനി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് റൂം കിട്ടുള്ളൂ. അപ്പോൾ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അതേ നമ്മൾ റൂമിലെത്തി. അപ്പോൾ അതിരിക്കുട്ടനെ അതുവരെ അവിടെ ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അവനെ പിടിച്ചാൽ കിട്ടുന്നില്ലായിരുന്നു. ചാരുമോളാകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ അതിരിക്കുട്ടനെ ഉറക്കുകയാണ്. അവനിങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. അവളാകെ ക്ഷീണിച്ചിട്ടുണ്ട്. അവൾ മാത്രമല്ല അച്ഛനും ഞങ്ങൾ ടെസ്റ്റിനൊക്കെ, ഞാനും ബാബേട്ടനും ടെസ്റ്റിനൊക്കെ പോകുമ്പോൾ ഇവരായിരുന്നു കുട്ടീനെ നോക്കിയിരുന്നത്. അപ്പോൾ ബാബേട്ടൻ അവൾ കിടക്കുകയാണ് കേട്ടോ, ക്ഷീണിച്ച് കിടക്കുകയാണ്.
ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ. 6 മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിലൊക്കെ മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലാണ് നമുക്ക് റൂം അവൈലബിൾ ആയത് കേട്ടോ. അതുവരെ നമ്മൾ വാർഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ റൂം റെഡി ആയപ്പോൾ നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. പിറ്റേ ദിവസമാണ് സർജറി, അതായത് 25-ാം തീയതി. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് ബെഡിൽ തന്നെ ഇരുന്നിട്ടിങ്ങനെ ഷൂട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സർജറിക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ 24-ാം തീയതി രാത്രി 8 മണിക്ക് ഭക്ഷണം കഴിച്ച് 12 മണിക്ക് ശേഷം വെള്ളം പോലും കുടിക്കാതെ ആണ് ഞാൻ സർജറിക്ക് തയ്യാറായത് കേട്ടോ. ഇപ്പോൾ 25-ാം തീയതി വൈകിട്ട് 3 മണിയായി. 3 മണിക്കാണ് സർജറിക്ക് കൊണ്ടുപോണത്. അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് 6:30 മണിക്കാണ് സർജറി കഴിഞ്ഞത് കേട്ടോ. അതിനുശേഷം രാത്രി 11:30-ക്ക് ആണ് എൻ്റെ അനസ്തേഷ്യേൻ്റെ മരവിപ്പൊക്കെ വിട്ടിട്ട് ഞാൻ റൂമിലെത്തിയത്. അപ്പോൾ പ്ലേറ്റൊക്കെ എടുത്തതേ ഇതാണ് കേട്ടോ പ്ലേറ്റ്. അപ്പോൾ ഈ പ്ലേറ്റും സാധാരണ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, വെയിറ്റും ഉണ്ട്. പിന്നെ പ്ലേറ്റ് 8 സ്ക്രൂ മുറുക്കിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. എനിക്ക് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. നല്ല പെയിൻ കില്ലറും പിന്നെ അതുപോലെ ഇഞ്ചക്ഷനൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഒന്ന് സമാധാനമായത്. അപ്പോൾ നമ്മൾ റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ വേദനകളൊന്നും ആദ്രിക്കുട്ടന് അറിയില്ലല്ലോ. അവന് ഇതേ റൂമിലുള്ള ട്രിപ്പ് സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് ഉരുട്ടി കളിക്കുകയാണ് കേട്ടോ. വണ്ടി വിടണ പോലെ ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ അങ്ങനെ എൻജോയ് ചെയ്യാണ്. കാരണം റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവന് ഇതൊക്കെയാണ് കേട്ടോ ഒരു എൻജോയ്മെൻറ്റിനുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അവൻ ചെയ്യുന്നത് നോക്കിയിട്ട് കുറേ എൻജോയ് ചെയ്തു. വേദനകളൊക്കെ മറക്കാൻ കുറച്ചൊക്കെ അത് സഹായകമായി. അപ്പോൾ ഇന്ന് ഏപ്രിൽ 26 അപ്പോൾ ഇന്ന് നമുക്ക് ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഡിസ്ചാർജിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ആ ടൈമിലാണ് യാദ്രിക്കുട്ടൻ്റെ ഇങ്ങനെയുള്ള ഓരോരോ കുസൃതികളിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഡിസ്ചാർജൊക്കെ കഴിഞ്ഞ് നമ്മൾ ആശുപത്രിയോട് 2-3 ദിവസത്തെ സഹവാസത്തിന് ശേഷം വിട പറയുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എൻ്റെ അനിയന്മാരും അതുപോലെ നാത്തൂമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.